ഇന്നൊരു chambakka കഥ ആയാലോ? ഇത് ഞങ്ങളുടെ വീട്ടിൽ കായ്ച്ച chamba മരമാണ് കേട്ടോ. Thailand apple, apple chamba, Java apple, wax apple തുടങ്ങി നിരവധി പേരുകളുണ്ട് ഇതിന്. ഇതിന് ബെല്ലിന്റെ ഷേപ്പ് ഉള്ളതുകൊണ്ട് തായ്ബെൽ chamba എന്നും വിളിക്കാറുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യയാണ് ഇവയുടെ ആദ്യ ഉത്ഭവം. ഇവ പേരിന് മാത്രമുള്ള പഴങ്ങളല്ല. ഇവയിൽ നാരുകൾ, calcium, magnesium, potassium, vitamin C എന്നിവയാൽ സമ്പന്നമാണ്. ഉയർന്ന തോതിലുള്ള ജലാംശവും ഇവരുടെ പ്രത്യേകതയാണ്. ഈ മരത്തിലുള്ളത് മുഴുവനും പറിക്കാൻ പറ്റിയില്ല. എങ്കിലും ഇത് ഈ ഒരു മരത്തിൽ നിന്ന് മാത്രം ഇത്രയും കിട്ടി. ഇനി ഇത് അടുത്ത വീട്ടിലുള്ളവർക്കും ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കണം. ഇത് നിറയെ കറുത്ത ഉറുമ്പുകളുണ്ട്. അത് നന്നായി കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ.